Vembanad കായലിന് നടുവിൽ പ്രകൃതി കാത്തുവെച്ച മിന്നി തിളങ്ങുന്ന ഒരു സ്വത്തുണ്ട്. അതാണ് കടമക്കുടി. വിദേശികൾ പോലും കൊതിയോടെ നോക്കുന്ന കേരളത്തിലെ ഇടം. ഈ കടമക്കുടി വരുന്നത് വൈപ്പിൻ മണ്ഡലത്തിലാണ്. വൈപ്പിൻ എന്ന് പറഞ്ഞാൽ ernakulam ലോക്സഭാ മണ്ഡലത്തിൽ വിധി നിർണ്ണയിക്കുന്നതിൽ സുപ്രധാനവുമാണ്. നമ്മുടെ പൊതുജന സ്പീക്കിംഗ് ernakulam മണ്ഡലത്തിൽ തുടങ്ങുന്നത് വൈപ്പിനിലെ കടമക്കുടിയിൽ നിന്ന്. സ്വാഗതം. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ ഇക്കുറി ചായാൻ സാധ്യതയുണ്ടോ? സ്ഥിരമായിട്ട് വരാറുണ്ടോ ചേച്ചി ഇവിടെ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്.
ഉം.
അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നുണ്ട്.
ആ,
ഇത്തവണ മണ്ഡലത്തിന് എന്തെങ്കിലും ചാഞ്ചാട്ടം ഉണ്ടാവോ?
വലിയ ഇതുണ്ടാവുമെന്ന് തോന്നണില്ല.
ആ, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായിട്ട് ഇവിടുത്തുകാരൊക്കെ പോകുമ്പോഴേ, ഇവിടെ അടുത്താണോ വീട്?
ആ, പുതുശ്ശേരി.
ആ പ്രദേശത്തുള്ളവരുടെയൊക്കെ ഒരു രീതി എങ്ങനെയാ പൊതുവെ? മാറി മാറി കുത്തുന്നവരാണോ അതോ സ്ഥിരമായിട്ടൊരു പാർട്ടിക്ക് കുത്തുന്നവരാണോ?
ഏയ് ഇല്ല, സ്ഥിരമായിട്ട് ഒരു പാർട്ടിക്ക് തന്നെ ചെയ്യണ ആൾക്കാരാണ്.
പാർട്ടി വോട്ടാണ്.
ഉം.
ernakulam ലോക്സഭാ മണ്ഡലത്തിന്റെ ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, കടമക്കുടി. പൊക്കാളിപ്പാടത്ത് മീൻ പിടിക്കുന്നവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ചേട്ടാ, തെരഞ്ഞെടുപ്പൊക്കെ ആയോ?
ആ, ആയി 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 വന്നെ.
ആയി. ഇവിടെ എങ്ങനെ മീനൊക്കെ ഉണ്ടോ?
മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട്. എത്ര കാലമായി ഇവിടെ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട്?
മീൻ പിടിക്കാൻ കാലം തുടങ്ങി ഒരു മുപ്പ മുപ്പത്തഞ്ച് വർഷത്തോളമായി.
മുപ്പത്തഞ്ച് കൊല്ലായി.
ആ,
ഈ പ്രദേശത്തിന്റെ ഒരു രാഷ്ട്രീയം എങ്ങനെയാ? മീൻ പോലെ തന്നെ മാറി ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്ന ആൾക്കാരാണോ?
ലാസ്റ്റ് അങ്ങനെ മാറി മാറി പോകുന്നുണ്ട് പോകുന്നുണ്ട്.
മാറി മാറി പോകുന്നുണ്ട്. വാഗ്ദാനമൊക്കെ പാലിക്കുന്നുണ്ടോ?
നമ്മളെ വാഗ്ദാനമൊന്നും പാലിക്കാറില്ല.
ഇല്ല.
ഇല്ല.
എം പി ആയിട്ട് ഇപ്പം hibieden മത്സരിക്കാൻ വരുന്നു.
ഹൈബിഡ് ജയിക്കുള്ളൂ.
hibieden ജയിക്കുള്ളൂ. അതെന്താ അത്ര ഉറപ്പിച്ച് പറയാൻ കാരണം?
ആ പുള്ളി നല്ല ആക്റ്റീവാണ്.
ആക്റ്റീവാണ്. എന്താ അഭിപ്രായം?
എനിക്കും അതുപോലെ തന്നെയാണ്, ആക്റ്റീവാണ്.
ആണ്. ഒരു മാറ്റി ചിന്തിക്കണമെന്ന് തോന്നിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല. Thank you.
പൊക്കാളിപ്പാടങ്ങൾ അതിരിടുന്ന കടമക്കുടിയിലെ കർഷകർക്ക്, മത്സ്യകൃഷിക്കാർക്ക്, അവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയാനുള്ളത് എന്താണെന്നാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ചേട്ടാ, തെരഞ്ഞെടുപ്പ് കാലമായി, നിങ്ങൾ ഈ പാടശേഖരവുമായി ബന്ധപ്പെട്ട് ഈ പൊക്കാളി കൃഷി, മീൻ, ഇതെല്ലാമായി ആണ് നിങ്ങളുടെ ജീവിതം ഒന്നിച്ച് കിടക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്ക് ഇനി പരിഹരിക്കാതെ കിടക്കുന്ന പ്രശ്നം എന്താണ്?
കൃഷി എന്ന് പറഞ്ഞാൽ പത്തിന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പിന്നെ ജമ്മിക്കെട്ടാണെങ്കിലും വളരെയധികം മോശമായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെമ്മീൻകെട്ട് എന്താ ഇപ്പോൾ ഒരു പരിഹാരം വേണ്ട ഒരു
ഇപ്പം എന്ന് പറയുന്നത് ഈ കാലാവധി കുറച്ചും കൂടി ഒരു പതിനഞ്ച് ദിവസം കൂടി നീട്ടി കിട്ടിയാൽ നല്ലതാണ്.
ഇവിടെ ഈ കർഷകര് പ്രധാനമായിട്ട് നേരിടുന്ന ഒരു പ്രശ്നം എന്താണ്?
കർഷകരുടെ കാര്യം ഇവിടെ ഒന്നും പറയാനില്ല. കർഷക ഭൂമി മുഴുവനും നശിച്ച് വെണ്ണീരായി കിടക്കുകയാണ്. കൃഷി ഒന്നും ചെയ്യണില്ല.
ഡ്രഡ്ജ് ചെയ്യണം പുഴ. നീരൊഴുക്ക് പഴയതുപോലെ ആഴം കൂട്ടണം.
ആഴം കൂട്ടണം.
പരമ്പരാഗതമായിട്ടുള്ള പൊക്കാളി കൃഷി ഇവിടെ ഇല്ലാതായിട്ട് പത്ത് പതിനഞ്ച് വർഷങ്ങളിലധികമായി.
പഴയ കാരണന്മാരൊക്കെ ചത്തുപോയി. ഇന്നത്തെ തലമുറയൊന്നും ഈ ചെളിയിലേക്ക് ഇറങ്ങാൻ തയ്യാറല്ല.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് M L A, M P അവരൊക്കെ ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടോ?
എന്താ ചെയ്യണ?
വിതക്കാൻ വരും, വിതക്കാൻ വരും.
ഏ വിതയ്ക്കാൻ വരും, ഫോട്ടോ എടുത്തിട്ട് പോകും.
മുൻകാലങ്ങളിലേ ഈ രംഗത്ത്.
ആ നേരാണോ ചേട്ടാ ഇവര് പറയുന്നത്?
അത് ശരി, നേരാണ് നേരാണ് ശരിയാണ്.
ആണോ? ഈ പാടശേഖര സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണല്ലേ എല്ലാവരും? ആ, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും പൊതുവായി പറയാനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ പൊതുജന സ്പീക്കിങ്ങിൽ കടമക്കുടിയിൽ നിന്ന്, വൈപ്പിൻ മണ്ഡലത്തിലാണ് കടമക്കുടി, ആ കടമക്കുടിയിൽ നിന്ന് നമ്മൾ കേട്ടത്. ernakulam ലോക്സഭാ മണ്ഡലത്തിലൂടെയാണ് പൊതുജന സ്പീക്കിംഗ് യാത്ര ചെയ്യുന്നത്. നമ്മൾ എത്തിയിരിക്കുന്നത് വി ഡി സതീശൻ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി പ്രതിനിധീകരിക്കുന്ന പറവൂർ നിയമസഭാ മണ്ഡലത്തിലെ വരാപ്പുഴയിലാണ്. ഈ വരാപ്പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്, നല്ല പിടയ്ക്കുന്ന മീൻ കിട്ടും, അതുപോലെ തന്നെ നന്നായി രാഷ്ട്രീയം പറയുന്ന മനുഷ്യരുമുണ്ട്. ഈ പറവൂരിൻ്റെ ഒരു രാഷ്ട്രീയ പ്രത്യേകത, അത് ഇക്കുറി ഹൈബി ഈഡന് അനുകൂലമായി തന്നെ നിൽക്കുമോ അതോ മണ്ഡലത്തിന്റെ സ്വഭാവം മാറി മറിയുമോ, അതറിയാനാണ് നമ്മൾ ആദ്യം പോകുന്നത്. വരാപ്പുഴയിൽ എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ചു വരുന്ന ഒരു സ്ഥലമുണ്ട്, അത് ഇവിടുത്തെ മാർക്കറ്റാണ്. വളരെ പ്രശസ്തമാണ്. ആ മാർക്കറ്റിന് മുന്നിൽ പത്രം വായിക്ക പത്രം വിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ചേട്ടാ?
അമ്പത് കൊല്ലമായി.
അമ്പത് കൊല്ലമായിട്ട് പത്രം വിൽക്കുന്ന ചേട്ടന്റെ പേര്?
വിജയപ്രഭു.
വിജയപ്രഭു. അപ്പോൾ ഇത്തവണ വിജയ ശ്രീലാളിതനാകുന്നത് ആരായിരിക്കും ernakulam മണ്ഡലത്തിൽ?
എൻ്റെ നോട്ടത്തിലായി പീഡനായിരിക്കുള്ളൂ.
അതെന്താ അങ്ങനെ നോക്കുമ്പോ അമ്പത് കൊല്ലമായിട്ട് പത്രം വായിക്കുകയല്ലേ?
അതെ അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
ആണ്,
ഈ ernakulam മണ്ഡലം കോൺഗ്രസിനുള്ളതാണ്.
സിറ്റിംഗ് ആണ്, അത് വിട്ടുകൊടുക്കില്ല.
അതെ അതെ, വിട്ടുകൊടുക്കില്ല ഇവിടുത്തെ ജനങ്ങൾ.
ഇവിടെ
ഞാനല്ല, ഇവിടുത്തെ ജനങ്ങൾ.
എങ്ങനെയാ ഇവിടുത്തെ ഒരു മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം മാറാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്?
ഇവിടെ മാ- മാറൂല.
മാറൂല.
ഇവിടെ പി രാജീവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ നേതാവായിരുന്നു.
ആ,
പുള്ളി തോറ്റത് ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം വോട്ടിനാണ്.
ഇവിടെ എന്തുകൊണ്ടാ ഈ ചേട്ടൻ ഈ ഭാഗ്യം വിൽക്കുന്ന ആളാണല്ലോ, മറ്റൊരു ഭാഗ്യം എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തേക്ക് പോവാത്തത്?
ഇടതുപക്ഷത്തേക്ക് പോകാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ വരുന്ന മാറ്റമാണ് ഇതിൻ്റെ പ്രധാനം. അപ്പോൾ ജനങ്ങൾ സ്വയം തീരുമാനിക്കണം.
ഏതാണ് ശരി, ഏതാണ് തെറ്റ്.
ആ വരാപ്പുഴ പൊതുവേ നമുക്കറിയാം ഒരു രാഷ്ട്രീയ ചൂടുള്ള ഏരിയയാണ്. കാരണം അറിയാം, പ്രതിപക്ഷത്തെ നേതാവിൻ്റെ സ്ഥലം കൂടിയാണ്.
അതെ.
പക്ഷേ വികസന നായകനാണ് ഇവിടെ എല്ലാവരും പറയണത്.
ആ ആ
ഇവിടെ വരാപ്പുഴ മാർക്കറ്റിൽ മൂന്ന് പ്രാവശ്യം ഉദ്ഘാടനം ചെയ്ത ഒരു മാലിന്യ സംസ്കരണ പ്ലാൻ ഉണ്ട്.
ആ ആ
ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ.
ബാത്റൂമിന്റെ അവസ്ഥയൊക്കെ കാണാം. ഇവിടെ ഈ പഞ്ചായത്ത് ഒരു ഇതും ചെയ്യില്ല.
ആ
എം എൽ എ ആയിട്ടിരിക്കുന്ന സതീശൻ എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ഇവിടെ കല്ലിട്ട് പോയ ആളാണ്. നമ്മുടെ വേസ്റ്റ് സംസ്കരിക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം അയാൾ കല്ലിട്ട് കൊണ്ടുപോയാണ്.
ആ ആ സിറ്റിംഗ് എം പിയെ വിളിച്ച് കാണിച്ചില്ലേ ഇതൊന്നും?
അയാൾ തിരിഞ്ഞു നോക്കണില്ല. അയാൾ വരാം, തിരിഞ്ഞു നോക്കണ്ട. ഇവിടെ
പുള്ളി ഇവിടെ തിരിഞ്ഞു നോക്കാറില്ല. നാളിതുവരെയായിട്ട് എം പി ആയിട്ട് വരാപ്പുഴ വികസനത്തിന് വേണ്ടി ഒരു രൂപ പോലും ഹൈമാസ് ലൈറ്റ് അല്ലാതെ ഒന്നും ചെയ്യാത്തൊരു എം പി ആണ് ഈ ഹൈബീഡ് എന്ന് പറഞ്ഞ എം പി.
മാർക്കറ്റിന്റെ ഒരു സൗകര്യക്കുറവിനെ കുറിച്ചാണ് കൂടുതൽ പേരും പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊരു വിഷയമാണോ?
മാർക്കറ്റിൽ മീനെടുക്കാൻ വരുമ്പോൾ ഏറ്റവും പ്രശ്നം നമുക്ക് സ്ത്രീകൾക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ടുള്ള സൗകര്യക്കുറവ്.
അപ്പൊ അതിനൊരു പരിഹാരം വേണം.
ആ അതിനൊരു പരിഹാരം വേണം.
ഓക്കെ. ആയിരക്കണക്കിന് പേർ പ്രതിദിനം വന്നു പോകുന്ന വരാപ്പുഴ മാർക്കറ്റിന് അത്യാവശ്യം വേണ്ട പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ പോലുമില്ല. കക്കൂസ്, കുളിമുറി, മൂത്രപ്പുര എന്ന് എഴുതി വെച്ചിട്ട് കാര്യമില്ല. അവിടേക്ക് പോകാനൊരു വഴി വേണം, അതിനൊരു വൃത്തി വേണം. അതാണ് അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരാവശ്യമായി ഇവിടുത്തുകാർ എം പിയുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഇനി തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുടെ മുന്നിലേക്ക് വെക്കുന്നത്.
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി യൂണിയൻ്റെ അവരാണ് ഈ ബാത്റൂം ഇവിടെ ഇത് പണിതത്. പക്ഷേ ഇത് വൃത്തികേടാക്കിയത് പഞ്ചായത്തല്ല, അത് സത്യമായ ഒരു കാര്യമാണ്. ഇത് വൃത്തികേടാക്കിയത് ഇവിടെ വന്ന ആൾക്കാരാണ്.
ഉപയോഗിക്കുന്നതിലെ അപാകതകളുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി പരിഹരിക്കണമെന്ന മറുവാദവും ഇവിടെയുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. ernakulam മണ്ഡലത്തിലെ ഏറ്റവും സജീവമായ മാർക്കറ്റിനുള്ളിലാണ് നമ്മളിപ്പോൾ.
ആ മോനെ കേരുതര പിടക്കണ കേരുതര മോനെ ചാവാത്ത കേരുതര ആ പിടക്കണ കേര. ഈ പച്ച മീൻ കിട്ടണമെങ്കിൽ വരാപ്പുഴ മാർക്കറ്റിൽ വന്നം അത്ര അടിപൊളി കേരയാണ്. മോതയുണ്ട് മോതയുണ്ട് കേരയുണ്ട്.
ചേട്ടാ, മീൻ വിൽക്കുന്ന പോലെ എളുപ്പമാണോ ഒരാളെ തെരഞ്ഞെടുക്കാൻ?
തരാം, അതും എളുപ്പമില്ല.
എളുപ്പമാവൂല.
ഇല്ലില്ല,
തെരഞ്ഞെടുത്തതിൽ എപ്പോഴെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ?
തെറ്റ് പറ്റിയിട്ടില്ല.
തെറ്റ് പറ്റിയിട്ടില്ല.
ഇല്ല.
ഈ ജയിച്ചു വരുന്ന ആളുകളൊക്കെ മാർക്കറ്റിന്റെ വികസനം അത്ര ശ്രദ്ധിക്കുന്നില്ലെന്ന് കേട്ടു, എങ്ങനെയാ?
അതെ, നമ്മളെ പഞ്ചായത്ത് പഞ്ചായത്ത് ശ്രദ്ധിക്കണം, അത്ര ശ്രദ്ധയില്ല. എം എൽ എ ഇതൊന്നും ശ്രദ്ധിക്കണല്ലോ ഇവിടെ.
മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു നൂറ് പട്ടികളോളം ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവുനായ്ശല്യം, പേപ്പട്ടികൾ.
തെരുവുനായ ശല്യമുണ്ട്.
ഇതൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, പട്ടി പിടിച്ച് ഓടിച്ചിട്ട് അടിക്കല്. രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കുപോക്കുള്ളതുകൊണ്ടാണ് ഇതിന്റെ വികസനം വരാത്തത്.
ഒന്നും ചെയ്തില്ല. വരാപ്പുഴ എം പി, ernakulam എം പിനെ അങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടിട്ടേ ഇല്ല.
ഈ കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും മീൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ.
ഹൈബിടെ ഹൈബിടെ ബൂത്ത് സെക്രട്ടറിയാണ്, പിന്നെ അങ്ങനെ പറയുള്ളൂ.
ആഹാ, ബൂത്ത് സെക്രട്ടറിയാണോ ഈ പറയുന്നത്?
അതല്ല അതല്ല, എതിർ സ്ഥാനാർത്ഥിയുടെ ആളായതുകൊണ്ടാണ് അവരങ്ങനെ പറയണത്.
ഇന്നത്തെ ഹൈബിടെ നാളെ ഏത് പാർട്ടി പോകും? ബി ജെ പിയിലേക്ക് പോകും. അതാ
ബി ജെ പി ആവോ?
അതല്ല,
ഹൈബി ബി ജെ പി ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ആണോ? തോന്നുന്നുണ്ട്.
ക്യാപ്സൂളാണ്, ക്യാപ്സൂൾ
ക്യാപ്സൂളാണ്, ക്യാപ്സൂളാണ്. അപ്പോൾ വരാപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. പൊതുജന സ്പീക്കിങ്ങിലൂടെ നമ്മൾ ഇവരുടെ അഭിപ്രായം കേട്ടു.
ഇവിടെ ജയിച്ച് ബി ജെ പി പോയി കഴിഞ്ഞാലും ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന മറ്റൊരു വ്യക്തി ആരായിക്കോട്ടെ, ഈ ബി ജെ പിക്ക് കൈപോക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിന് കൈപോക്കാനേ പറ്റുള്ളൂ.
അപ്പൊ അപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് ചൂട് ഇങ്ങനെ ഈ മാർക്കറ്റിനുള്ളിലുണ്ട്, നിറച്ചുണ്ട്. അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ernakulam ലോക്സഭാ മണ്ഡലത്തിന്റെ വളർച്ചയിൽ ഏറ്റവും ഗതിവേഗം കൂട്ടിയ കൊച്ചി മെട്രോയിലെ യാത്രക്കാരുടെ പ്രതികരണങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്. കൊച്ചി മെട്രോ ഇങ്ങനെ കൊച്ചിയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമ്മളുടെ ഫസ്റ്റ് ഫേസ് കംപ്ലീറ്റ് ചെയ്തൊരു സമയമാണിത്.
ഈ തെരഞ്ഞെടുപ്പിന് മുൻപേ അത് പൂർത്തിയാക്കി.
അതെ അതെ.
അടുത്ത വാഗ്ദാനം എന്തെങ്കിലും തരുന്നുണ്ടോ സ്ഥാനാർത്ഥികൾ?
അടുത്ത വാഗ്ദാനം ഫേസ് ത്രീ ആണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എയർപോർട്ട് കണക്ഷൻ ആണ് എല്ലാവരും. ഫേസ് ടുവിന്റെ വർക്ക് തീർക്കണം, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അത് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മെട്രോയുടെ ഫേസ് തീർന്നു, സ്ഥാനാർത്ഥികളുടെ ഫേസസ് കണ്ട് വോട്ടർമാർ എന്താ പറയുന്നതെന്നാണ് നമുക്കറിയേണ്ടത്. കൊച്ചി മെട്രോ ernakulam മണ്ഡലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ കൊച്ചിക്കാർ മാത്രമല്ലല്ലോ കൊച്ചി മെട്രോയിലെ യാത്രക്കാർ, എല്ലാ മണ്ഡലങ്ങളിലെ യാത്രക്കാരുടെ ഒരു മിക്സ് ആയിരിക്കും നമ്മൾ ഈ ഓരോ മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറുന്ന യാത്രക്കാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുക. ഈ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ചെയ്യുന്നില്ല. എന്ത് ലീവ് കിട്ടാത്തതാണോ? അഞ്ചു വർഷം കൂടുമ്പോൾ നമ്മൾ എം പിമാരെ പറഞ്ഞു വിടുന്നുണ്ട്, അതൊക്കെ നടപ്പാവുന്നുണ്ടോ?
ഒരു പരിധിവരെയൊക്കെ നടക്കലുണ്ട്.
അത് മതിയോ?
പോരാ, നൂറ് ശതമാനം വേണം.
എവിടുത്തെ വോട്ടറാ? കൊച്ചിയാണോ?
അല്ല, കളമശ്ശേരി.
കളമശ്ശേരി. അപ്പൊ ernakulam മണ്ഡലത്തിലാണ്.
അതെ അതെ.
ഈ മണ്ഡലത്തിന്റെ ഒരു പൊതുവെ വികസനം വരുന്നുണ്ടോ?
അതെ, ഞങ്ങളുടെ തൊട്ടടുത്തൊരു റോഡുണ്ട്. കുറേയായി എന്തോ എന്തോ ജലവൈ പദ്ധതി എന്ന് പറഞ്ഞ് പൊളിച്ചിട്ടേക്കണേ. ഞങ്ങളുടെ കുട്ടികൾ ക്ലാസ് വരെ മുടക്കിയിട്ടുണ്ട് ബസ് യാത്ര സൗകര്യം ഇല്ലാഞ്ഞിട്ട്. ആ റോഡൊന്ന് ശരിയായി കിട്ടുക, അതല്ലേ നമ്മൾ പ്രാഥമികമായിട്ട് ആഗ്രഹിക്കുക.
മുതിർന്ന വോട്ടറല്ലേ?
അതെ അതെ.
ഇത്തവ ഇത്തവണ വോട്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കും തിരഞ്ഞെടുക്കുന്ന ഒരു വിഷയം?
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം ചെങ്ങമനാട് പഞ്ചായത്ത് എല്ലാം സേഫ്റ്റി ആയതാണ്. പത്ത് കിലോമീറ്ററിനുള്ളിലെല്ലാം ഉണ്ട്. എയർപോർട്ട്, രണ്ട് റെയിൽവേ സ്റ്റേഷൻ, രണ്ട് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്, ഒരു കിലോമീറ്ററിനുള്ളിൽ മൂന്ന് പെട്രോൾ പമ്പ്, എല്ലാം കൊണ്ടും ചെങ്ങമനാട് പഞ്ചായത്ത് വളരെ സേഫ്റ്റിയാണ്.
ഇവിടെ ഇല്ല, കോഴിക്കോടാണ്.
കോഴിക്കോട് എങ്ങനെ ഒരാൾക്ക് തന്നെ തുടർച്ചയായിട്ടുള്ളൊരു ജയം വരുന്നത്? വികസനം അത്രയും നടക്കുന്നുണ്ടോ?
വികസനം ഇപ്പം കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ഇനി കുറച്ചുകൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
വേണം തന്നെയാണ്. അതെ അതെ.
എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സംസാരിച്ചോണ്ടിരുന്നപ്പോ എന്തോ കൂടി ആലോചിക്കുന്നുണ്ടല്ലോ?
നമ്മൾ കണ്ണൂരാണ്.
കണ്ണൂരാണ്. കണ്ണൂര് എവിടെ, ഏത് ഭാഗത്താ?
മയ്യിൽ.
മയ്യിൽ. അപ്പൊ നാട് എങ്ങനെ മാറണം, കണ്ണൂർ എങ്ങനെ മാറണം?
കണ്ണൂരിപ്പോ മാറിയിട്ട് തന്നെ ഉള്ളത്.
മാറി തന്നെയുള്ളത്.
ആ, പണ്ടത്തെ പോലെ ഒന്നല്ല.
പണ്ടത്തെ പോലെ
പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ ഗുണ്ടായിസം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
പണ്ടത്തെ പോലെ കണ്ണൂരിൽ ഗുണ്ടായിസം ഇല്ല. ഇല്ല. ആരാ അപ്പൊ ഗുണ്ടായിസം നിർത്തിയേ?
അല്ല, അത് നമുക്കിപ്പോ പറയാൻ വേണ്ടി പറ്റില്ല.
അത് അത് ടോപ്പ് സീക്രട്ട് ആയിട്ടിരിക്കട്ടെ. എവിടെയാ വോട്ട്? എവിടെയാ? തൃശ്ശൂര്. തൃശ്ശൂർ ഇക്കുറി ആരെടുക്കുമെന്ന് ഞാൻ ചോദിക്കുന്നില്ല. തൃശ്ശൂർ ആരെടുത്താലും എന്താ തൃശ്ശൂരിന് ചെയ്യണ്ടേ?
തൃശ്ശൂർ കുറേയധികം ഡെവലപ്മെന്റ്സ് വരാനുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അറിയാലോ, സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനം എന്ന നിലയിൽ വളരെയധികം വികസനങ്ങൾ വരേണ്ട സ്ഥലമാണ് തൃശ്ശൂർ. സുരേഷ് ഗോപിക്ക് ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ പുള്ളി അത് മാറ്റിയെടുക്കാൻ ചാൻസ് ഉണ്ട്.
എന്ത് വിഷയം നോക്കിയിട്ടാണ് സാധാരണ വോട്ട് ചെയ്യാറുള്ളത്?
ഒരു വിഷയം നോക്കിയിട്ടും ചെയ്യാറില്ല. പണ്ട് തൊട്ടേ ഒരു ഒരു ഇതുണ്ട് നമ്മുടെ മനസ്സിൽ, പാർട്ടിയുണ്ട്.
ഒരു പാർട്ടിയുണ്ട്.
അത് അത് ഏതായാലും ഏത് ചെയ്യും.
അതിൽ ഏത് സ്ഥാനാർത്ഥി നിന്നാലും അങ്ങ് ചെയ്യും
ernakulam ത്ത് കുറേ കൂടെ വികസനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു മെട്രോ വന്നതിന് ശേഷമൊക്കെ ട്രാഫിക് കുരുക്കുകളൊക്കെ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ernakulam ത്തേക്ക് കയറുന്ന ഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുളന്തുരുത്തി, തിരുവാങ്കുളം, അതിർത്തി പ്രദേശങ്ങൾ, അതൊക്കെ നിലവിൽ ഈ കോട്ടയം മണ്ഡലത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ പിറവം മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളാണ്.
അതായത് നമ്മുടെ ഒരു അതിർത്തി അവിടെ
അവിടെയൊക്കെ ഇപ്പോഴും വീതി കുറഞ്ഞ വഴികൾ, ട്രാഫിക് ബ്ലോക്ക്,
ഒരു രണ്ട് വണ്ടിക്കെങ്കിലും പോകാൻ പറ്റുന്ന വഴി വേണം.
ആ, അതെ അതെ അതെ.
അപ്പൊ വഴിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണം, പ്രത്യേകിച്ചും കോട്ടയം ernakulam അതിർത്തിയിലുള്ള പ്രദേശങ്ങൾ. അതാണ്. അപ്പോ മെട്രോയിലെ യാത്രക്കാർ അവര് പല മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. ernakulam മണ്ഡലത്തിലെ മറ്റൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് പോവാം. ernakulam എന്ന് പറഞ്ഞാൽ തിരക്കാണ്, വേഗമാണ്, ഗതാഗത കുരുക്കാണ്. പലതരം പ്രതികരണങ്ങൾ നമ്മൾ കണ്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വൈറ്റില മൊബിലിറ്റി ഹബിലാണ്. വൈറ്റില മൊബിലിറ്റി ഹബിന്റെ ഒരു പ്രത്യേകത, പലയിടങ്ങളിലേക്ക് പോകാൻ വരുന്ന ആളുകളെ, പല മണ്ഡലങ്ങളിലുള്ളവരെ നമുക്ക് ഒരു സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് തന്നെ കാണാൻ കഴിയുന്നുള്ളതാണ്. ചേട്ടാ, എവിടെയാ വോട്ട്? വോട്ട് എവിടെയാ?
ഓട്ടോ ഓട്ടോ മറ്റേ ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴയ്ക്ക് ഇനി എന്നാ വേണ്ടേ?
ആലപ്പുഴയ്ക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ താമസിക്കുന്ന ദ്വീപിലാണ് മോനെ. ദ്വീപ് അതായത് എഴുപുന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പിന്നെ കാക്കത്തുരുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ഒരു രക്ഷയില്ല. ഞങ്ങളെ പോലത്തെ കണ്ട ഇപ്പോൾ പിന്നെ കളമശ്ശേരി പോയി പ്ലാസ്റ്റിക് കട്ടിയിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒന്നുമില്ല കുഞ്ഞെ. അവിടെ നമ്മുടെ ടൂറിസം മേഖലയായിട്ടൊക്കെ നമ്മുടെ സർക്കാരൊക്കെ ഒരുപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ?
മാറ്റം അത് എവിടെ വരുന്നതെന്ന് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എഴുപത്തെട്ട് വയസ്സ് പ്രായമായി. ഞാൻ ഇനി എന്ത് മാറ്റം ഞാൻ പറയാനായിട്ട് ഇപ്പം നമ്മുടെ പേരക്കുട്ടികൾക്ക് പോലും ഒരു മാറ്റം വരാൻ നിവൃത്തിയില്ല. അവിടെ മാറ്റം വരൂല, ഉറപ്പാണ് കുഞ്ഞെ.
നിരാശപ്പെടാമെന്ന്. അപ്പൊ തൃശ്ശൂരിന് ഇനി എന്താ ഒരു മാറ്റം വേണ്ടത്? തൃശ്ശൂർ മാറ്റിമറിക്കുമെന്ന് പറയുന്ന മൂന്ന് പേരാണ് അവിടെ സ്ഥാനാർത്ഥികൾ.
തൃശ്ശൂരെ സുരേഷ് ഗോപി ജയിക്കണം.
നൂറ് ശതമാനം തൃശ്ശൂർ.
തൃശ്ശൂർ മാറുമോ? അപ്പോ മാറും.
മാറും, മാറും, തൃശ്ശൂർ
ആലപ്പുഴ മണ്ഡലം.
ആലപ്പുഴ മണ്ഡലം. ആലപ്പുഴ മണ്ഡലത്തിന് ഇനി എന്താ വേണ്ടത്?
ആലപ്പുഴ മണ്ഡലത്തിൽ എന്താ വേണമെന്ന് വെച്ചാൽ എല്ലാ കാര്യവും, ഒരു കാര്യവും അവിടെ നടക്കാറില്ല. എല്ലാ കാര്യങ്ങളും വേണ്ടത് ഒന്നും നടക്കുന്നില്ല.
മാറി മാറി ഭരിച്ചിട്ട് ഒന്നും
ഒരു ആൾക്കാർ നടത്താൻ ഇനി വരുന്ന പറഞ്ഞാൽ ഇനി വരുന്നവരെങ്കിലും പ്രതീക്ഷിക്കാൻ.
ആര് നടത്തും?
ഇപ്പം മിക്കവാറും ആൾക്കാർ ബി ജെ പിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പ്രവർത്തന രീതി കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മടുത്തിട്ട് ആൾക്കാർക്ക് വെറുപ്പായി.
ചേട്ടൻ പറയുന്ന പോലെയൊക്കെ ഉള്ളതാണോ?
അതുപോലെയൊക്കെ തന്നെയാണ്.
ആണ്. വോട്ട് ചെയ്യുമ്പോ ചേച്ചി എന്താ ഏത് കാര്യത്തിനാ പ്രധാന പരിഗണന കൊടുക്കുന്നത്?
നമ്മള് എന്തായാലും നമ്മൾ വോട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ പാർട്ടിക്ക് തന്നെ നമ്മൾ വോട്ട് ചെയ്യും.
പാർട്ടിക്കാണ് വോട്ട്.
വോട്ട്.
ചേട്ടാ വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
പിന്നെന്താ.
ഏതാ മണ്ഡലം?
നമ്മുടെ ചാലക്കുടി മണ്ഡലം.
ചാലക്കുടി.
അതെ.
ചാലക്കുടി തവണ ഒരു മാറ്റം ഉണ്ടാവോ?
പിന്നെ മാറ്റം അങ്ങനെ കോൺഗ്രസ് തന്നെയല്ലേ വരാൻ പോണേ?
അവിടെ ഇപ്പോഴും കോൺഗ്രസ് അല്ലേ?
അതെ.
ആ, അത് മാറുമോന്നാ ചോദിച്ചത്?
അതൊങ്ങനെ മാറാനാ?
മാറില്ല.
ഏയ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ഫാസ്റ്റ് പാസഞ്ചർ ആണ്.
അതെ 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 അതെ.
നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എം പി എങ്ങനെയാ? ഫാസ്റ്റ് പാസഞ്ചർ ആണോ, ലിമിറ്റഡ് സ്റ്റോപ്പ് ആണോ, സൂപ്പർ ഫാസ്റ്റ് ആണോ?
എം ഡി വന്നപ്പോൾ ശകലം മാറ്റമൊക്കെ ഉണ്ട്.
മാറ്റമുണ്ട്.
ഉണ്ട്.
ഏത് മണ്ഡലത്തിലാ വോട്ട്?
എനിക്ക് പൂഞ്ഞാറ്. പൂഞ്ഞാറ്.
പൂഞ്ഞാറ് വരുമ്പോ പത്തനംതിട്ട.
പത്തനംതിട്ട.
പത്തനംതിട്ട മണ്ഡലത്തിലെ വോട്ടറാണ്. അപ്പൊ പത്തനംതിട്ടയിൽ വരുന്ന മൂന്ന് സ്ഥാനാർത്ഥികളോടും ഇത് ആവശ്യപ്പെടും.
നമ്മൾ കാര്യം പറയും,
കട്ടപ്പന കുമളി, അടിമാലി പൂപ്പാറ, രാജാക്കാട് രാജകുമാരി, റൂട്ടൊക്കെ പലതാണ് ഓരോ ബസ്സിനും. പക്ഷേ വോട്ടർമാർ തങ്ങളുടെ റൂട്ട് കൃത്യമായി വരച്ചു വെച്ചിട്ടുണ്ട്. അതാണ് വൈറ്റില മൊബിലിറ്റി ഹബിലെത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലൂടെ, പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളിലൂടെ നമ്മൾ കേട്ടത്. pothujanam speaking ഇനി അടുത്തയിടത്തേക്ക്. വാട്ടർ മെട്രോ കൊച്ചിക്ക് സമ്മാനിച്ചത് ഒരു സാധ്യതയാണ്. അതായത് ഒറ്റപ്പെട്ട് കിടക്കുന്ന തുരുത്തുകൾ അല്ലെങ്കിൽ ദ്വീപുകൾ, അവിടെ നിന്നുള്ള യാത്രാ സൗകര്യം അത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്, കൂടുതൽ സർവീസുകളിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ വാട്ടർ മെട്രോ, ഈ ബോട്ടിൽ നൂറ് പേർക്കാണ് ആകെ സഞ്ചരിക്കാൻ കഴിയുക. അതിൽ തൊണ്ണൂറ്റിയാറ് യാത്രക്കാർ, നാല് ക്രൂ, അങ്ങനെ ആകെ പരിധി വെച്ചിരിക്കുന്നത് നൂറാണ്. ഒപ്പം വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. പിന്നെ ഇവിടെ ഈ വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് ഒരേ രീതിയിൽ നിരപ്പ് ക്രമീകരിക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ പൂർണ്ണമായും എല്ലാ രീതിയിലും സജ്ജമാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനം അത് ഒരു വർഷമാക്കുന്നു എന്നതാണ് വാട്ടർ മെട്രോയുടെ പ്രത്യേകത. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കാം.
Water മെട്രോയിൽ ആദ്യമായിട്ടാണോ?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. വാട്ടർ മെട്രോ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാണോ?
അതെ, കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എവിടെയാ വോട്ട്? എവിടെയാ?
വോട്ട് ചാലക്കുടി മണ്ഡലം.
ചാലക്കുടി മണ്ഡലം. എങ്ങനെയാ വോട്ടൊക്കെ ചെയ്യലുണ്ടോ? സ്ഥാനാർത്ഥിയെ ഇഷ്ടപ്പെട്ടിട്ടാണോ അതോ ഏതെങ്കിലും പാർട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടാണോ? എങ്ങനെയാ ഒരു പ്രിഫറൻസ് എന്താ?
പാർട്ടി ഇഷ്ടപ്പെട്ടിട്ട്.
പാർട്ടി ഇഷ്ടപ്പെട്ടിട്ടാണ്. തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്യാറുണ്ടോ സ്ഥിരമായിട്ട്?
എനിക്കിപ്പോൾ ആയിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യം ആവുന്നുള്ളൂ.
രണ്ടാമത്തെ വോട്ടാണ്. വോട്ട് ചെയ്യുമ്പോഴേക്കും ഒരു പ്രിഫറൻസ് എങ്ങനെയാ?
ആളെ നോക്കും, കാൻഡിഡേറ്റിനെ നോക്കും, നമുക്കറിയാവുന്നതാണോ, നമ്മുടെ നാട്ടിലുള്ളതാണെങ്കിൽ ആളുടെ പെരുമാറ്റം അത് നോക്കും, പിന്നെ പാർട്ടീനെ ബേസ് ചെയ്തും.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ? ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എവിടുന്നാ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്.
I am from
vote ചെയ്യാറുണ്ടോ?
ഉണ്ട്.
ചെയ്യാറുണ്ട്.
ഉണ്ട്.
സ്ഥിരമായിട്ട് ചെയ്യും?
ആ.
അപ്പൊ എങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുമ്പം സ്ഥിരമായിട്ട് ഒരു പാർട്ടിക്ക് ചെയ്യുന്ന
ഇല്ല ഇല്ല, വ്യക്തിയെ നോക്കി ചെയ്യാം. വികസനം കൊണ്ടുവരുന്ന ആൾക്കാരെ.
നിങ്ങൾ എങ്ങനെയാ കണ്ടുമുട്ടിയേ?
ഞാൻ മാട്രിമോണി കൂടെ.
മാട്രിമോണി.
ആ.
അപ്പൊ മലയാളം ഒന്നും പഠിപ്പിച്ചില്ല?
ഇല്ല ഇല്ല.
തമിഴറിയാവോ?
തമിഴറിയാം.
തമിഴറിയാ. അപ്പൊ അങ്ങനെ പോകുന്നു. എവിടെയാ സ്ഥലം?
തൊടുപുഴ.
തൊടുപുഴ.
രാഷ്ട്രീയത്തിലൊന്നും വിശ്വസിക്കണില്ല, നമുക്ക് നമ്മുടെ സ്വന്തം വിശ്വാസമേ ഉള്ളൂ. മറ്റൊരു വേറൊരാൾക്ക് വോട്ട് ചെയ്യാൻ മാർഗ്ഗമില്ലല്ലോ. ആരെങ്കിലും ആരായാലും നടപ്പാക്കൂല.
എന്താ ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളൊക്കെ കൂട്ടത്തിലൊക്കെ നടന്നു തുടങ്ങിയോ?
തെരഞ്ഞെടുപ്പിന്റെ ernakulam ത്ത് നല്ല ചൂടേറിയിട്ടുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ
പ്രത്യേകിച്ചൊരു വെല്ലുവിളി ഉണ്ടോ ഇത്തവണ ernakulam ത്ത്?
പ്രത്യേക എല്ലാ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യം അതുണ്ട്.
ഉണ്ട്.
ഉണ്ട്. കുറച്ച് കൂടുതലാണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചെന്നൈയിൽ ഇത്തവണ അണ്ണാമലൈ വലിയ റാലിയൊക്കെ നടത്തുന്ന കണ്ടു.
അണ്ണാമല കുറെ ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓളമുണ്ട്. ഓളം വോട്ടാവോ?
അത് കണ്ടറിയണം.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
വോട്ടൊക്കെ ചെയ്യാറുണ്ട്.
വോട്ടൊക്കെ ചെയ്യാറുണ്ട്. കറക്റ്റായിട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും ചെയ്യും. അത് നമ്മുടെ ഒരു അവകാശമാണല്ലോ, അത് നമ്മൾ ചെയ്തിരിക്കും.
ernakulam ലോക്സഭാ മണ്ഡലത്തിലൂടെയുള്ള നമ്മുടെ യാത്ര ഇപ്പോൾ കളമശ്ശേരി നിയോജക മണ്ഡലത്തിലാണ്. കളമശ്ശേരിയിൽ വോട്ട് വീഴുന്നത് പാർട്ടിക്ക് ഒപ്പം സാമുദായിക അടിസ്ഥാനത്തിലൊക്കെയാണെന്ന് നമുക്കറിയാം. അവർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇക്കുറി കളമശ്ശേരിയിൽ പി രാജീവിനെ ജയിപ്പിച്ചതുപോലെ ernakulam മണ്ഡലത്തിൽ ആകെ ഒരു മാറ്റം ഉണ്ടാക്കാൻ ഈ മത സാമുദായിക സമവാക്യങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ്. ലാറ്റിൻ ഭൂരിപക്ഷം അത് എങ്ങനെയെങ്കിലും മാറ്റിമറിക്കാൻ മറ്റു വോട്ടുകൾക്ക് കഴിയുമോ? എന്താണ് അതിൻ്റെ ഒരു സാധ്യതയെന്ന് നമുക്കൊന്ന് ചോദിക്കാം കളമശ്ശേരിയിലുള്ളവരോട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ernakulam മണ്ഡലത്തിലൊരു മാറ്റത്തിന് സാധ്യതയുണ്ടോ?
ഉണ്ടാവില്ലല്ലോ. ഐ ബിനെ പോലത്തെ ഒരു നല്ല മനുഷ്യനെ ഇനി നമുക്ക് ernakulam ക്കാർക്ക് കിട്ടില്ല. അത് നല്ല ഐ ബിയാണ്. കേന്ദ്രം അവിടെ ചെന്നിട്ട് സി എ പോലുള്ള ആ വിഷയങ്ങളിൽ ശക്തമായിട്ട് നേരിടണമെന്ന് ഞങ്ങൾ ആഗ്രഹമുള്ളൂ.
ഇത്തവണ എന്തെങ്കിലും മാറ്റത്തിന് സാധ്യതയുണ്ടോ ഇവിടെ ernakulam?
എൽ ഡി എഫ് തൂത്തുവാരും.
കേന്ദ്രത്തിലും കേരളത്തിലും നടക്കുന്ന ഈ ജനവിരുദ്ധ വിധി- വിധിയായിരിക്കും ഇത്.
നമ്മുടെ പാർട്ടി ജയിക്കും.
ആ, നമ്മുടെ പാർട്ടി ഏതാ?
നമ്മുടെ party L D F.
L D F. ഇത്തവണ അപ്പൊ മാറ്റം ഉണ്ടാവും?
ഏ ആ മാറ്റമുണ്ട്.
ernakulam ത്ത് മാറ്റത്തിന് സാധ്യതയില്ല.
മണ്ഡലം ഇളകില്ല?
ഇല്ല ഇല്ല, തീർച്ചയായും.
ഉറച്ച കോട്ടയാണ്. ernakulam മാറുമോ ഇത്തവണ?
മാറ്റങ്ങൾ വേണമല്ലോ, എന്നും ഒരാൾ തന്നെ പോരാല്ല.
പറവൂരിന്റെ മിടിക്കുക ernakulam ത്തിന്റെ മിടിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഷൈൻ ടീച്ചറിന്റെ കാര്യം ഉറപ്പിച്ച മട്ടിലാണ്.
ഉറപ്പിച്ച മട്ടിലാണ്.
അപ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈൻ ടീച്ചറിന് വേണ്ടി, ഹൈബി ഈഡന് വേണ്ടി ഒക്കെ വാദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നതേ ഉള്ളൂ, നോമ്പുകാലമാണ്. അപ്പോൾ പള്ളിയിൽ പോയി മടങ്ങുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് നമ്മൾ അവരുടെ പ്രതികരണമാണ് പൊതുജന സ്പീക്കിങ്ങിലൂടെ ഇപ്പോൾ കേട്ടത് കളമശ്ശേരിയിൽ നിന്ന്. നാട്ടിൻപുറത്തിന്റെ നന്മയൊക്കെ അങ്ങ് പോയി എന്ന് പറഞ്ഞു കേട്ടിടത്തു നിന്നാണ് ernakulam മണ്ഡലത്തിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ തെരഞ്ഞെടുപ്പാണ്, പക്ഷേ വ്യത്യസ്തമായി ചില ഗ്രാമീണ കാഴ്ചകളൊക്കെ അവശേഷിക്കുന്ന ചില ഇടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഈ കുട്ടികളുടെ നൃത്തം. വലിയ പകിട്ടൊന്നുമില്ല, വലിയ സ്റ്റേജില്ല, പക്ഷേ കരുമാലൂരിൽ ഈ ഗ്രാമത്തിന്റെ ഒരു വിശുദ്ധിയുണ്ട്. അതിനോടൊപ്പം തന്നെ കൂട്ടമായി നിന്ന് ആഘോഷിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഇടമാണിത്. ഇപ്പോൾ ഒരു ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെയും കുട്ടികളിങ്ങനെ അവതരിപ്പിക്കുന്ന ഇതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ എന്താ തോന്നുന്നേ?
സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. ഈ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെയാണ് ഈ ഒരു ഒരുമ?
എല്ലാത്തിനും അങ്ങനെ തന്നെ.
കരുമാലൂരിന് പൊതുവെ ഇങ്ങനെ കലയോടും അങ്ങനെ ഒരു ഗ്രാമീണത എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും
കൊച്ചിയുടെ ഒരു നഗരത്തിന്റെ ഒരു മുഖമേ അല്ല ഇത്. അമ്മ വോട്ടൊക്കെ ചെയ്യാൻ പോകാറുണ്ടോ? അപ്പൊ ഇനിയിപ്പോ ഇവിടെ എന്താ പുതുതായിട്ട് ഒരു വികസനം ഏതെങ്കിലും രീതി വേണോന്നൊക്കെ തോന്നുന്നുണ്ടോ?
തോന്നണുണ്ട്. ഒരു മുകളിലേക്ക് മുകളിലേക്ക് ഇതായിട്ട് വരണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
നമ്മുടെ ഈ കരുമാലൂരിന് എന്താ ഇനി വേണ്ടത്?
വികസനം തന്നെ.
വികസനം.
പക്ഷെ അത് നമ്മുടെ ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊന്നും നമ്മുടെ ജനങ്ങളിലേക്ക് ആ രീതിയിലേക്ക് എത്തണില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്.
വോട്ട് ചെയ്യും. ഇനി പാർട്ടി നോക്കിയാണോ വിഷയം നോക്കിയാണോ?
പാർട്ടി നോക്കും, വിഷയം നോക്കും.
ഒരു അധികാരമാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ പല പാർട്ടിക്കാണ് വോട്ട് ചെയ്യണത്.
പല പാർട്ടിക്കാണ്. അപ്പൊ ഓരോ പാർട്ടിയോടും എങ്ങനെയാണ് ഈ മാറി മാറി ചെയ്യുന്നതിന്റെ ഒരു
മാറി മാറി ചെയ്യണത്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്.
ഉറപ്പായിട്ടും പാർട്ടി നോക്കിയേ ചെയ്യുള്ളൂ.
വോട്ട് ചെയ്യില്ല?
വോട്ട് ചെയ്യും. അയ്യോ
ചെയ്യും.
നമ്മളെ സഹായിക്കുന്ന ഏത് പാർട്ടിയാണോ അവരെ അവർക്ക് വോട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ഉത്സവം കഴിഞ്ഞു, ഇനി തെരഞ്ഞെടുപ്പ് ഉത്സവമാണ്. തെരഞ്ഞെടുപ്പ് ഉത്സവത്തിലേക്ക് വരുമ്പോൾ വോട്ട് ചെയ്യുന്നത് ഒന്നിച്ചല്ലെങ്കിലും നാടിനൊരു ഒരുമയുണ്ട്. ആ ഒരുമ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിലും എല്ലാമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല കാഴ്ചയോടെ നമുക്ക് ernakulam മണ്ഡലത്തിലൂടെയുള്ള വോട്ട് യാത്ര അവസാനിപ്പിക്കാം. ഇനി pothujanam speaking മറ്റൊരു മണ്ഡലത്തിൽ അവിടുത്തെ നാട്ടുകാരുടെ വോട്ട് വിശേഷങ്ങളുമായി വീണ്ടും കാണാം.